നമസ്കാരം, FIGHTER MEDIAയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് തിരുവനന്തപുരം ജില്ലയിലുള്ള പൂവച്ചൽ പഞ്ചായത്താണ്. ഈ പൂവച്ചൽ പഞ്ചായത്തിന് ദേശീയ അംഗീകാരം, നല്ല പഞ്ചായത്തിനായിട്ടുള്ളൊരു ദേശീയ അംഗീകാരം നേടിയൊരു പഞ്ചായത്ത് കൂടിയാണ് ഈ പൂവച്ചൽ പഞ്ചായത്ത്. ഈ പൂവച്ചൽ പഞ്ചായത്തിലെ ജനവാസ മേഖലകളിൽ ഉള്ള റോഡുകളിൻ്റെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇതിലൊരു വയോധികയായൊരു മാതാവ് ഈ വഴികളെക്കുറിച്ച് സംസാരിക്കുന്ന ആ ഒരു കാഴ്ചയിലേക്ക് നമുക്ക് പോകാം.
നോക്കാനുള്ള എനിക്ക് അതില്ല നിൽക്കണേ.
ഉം.
ആ.
ഇത് ഒരു അമ്മച്ചിയുടെ ഒരു പരാതിയാണിത്.
അമ്മുക്കുട്ടിയുടെ.
ഇത് പരാതിയാണിത്. അത് ഞാനിവിടെ വന്നപ്പോൾ കാണുന്ന ഒരു സീനാണിത്. ഈ റോഡെന്ന് പറയുന്നത് കാലാകാലങ്ങളായി ഇങ്ങനെ തന്നെ കിടക്കുകയാണ്. ഒരു പണിയും ചെയ്തിട്ടില്ല. ഇത് ഇങ്ങോട്ടെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് കാടാണിത്. പക്ഷേ ഇലക്ട്രിസിറ്റിയൊക്കെ ഉണ്ട്, ലൈറ്റൊക്കെ കത്തി കിടപ്പുണ്ട്. ഈ സമയത്ത് ലൈറ്റ് കിടപ്പുണ്ട്. ഒരു 10:30-ക്കും ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ല, കിടപ്പുണ്ട്.
അത് ഞാൻ കിടന്ന് അലച്ചലച്ചലച്ച്.
അപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ള കാര്യം അമ്മച്ചി പറയുന്നത് റോഡുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇത് പരാതികൾ ഒരുപാടുണ്ട് ഈ വാർഡിനെ പറ്റി. വാർഡ് മെമ്പർ തങ്കച്ചൻ ഇതിനകത്തൊരു ഉചിതമായൊരു തീരുമാനമെടുക്കണം. നാടിൻ്റെ ജനനന്മയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളൊക്കെ ഇടയ്ക്കൊക്കെ വാർഡിലൊക്കെ ഇറങ്ങി നോക്കണം. അതല്ലാന്നുണ്ടെങ്കിലും നാട്ടുകാരെ വായിലിരിക്കുന്ന വർത്തമാനങ്ങളൊക്കെ കേൾക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ക്ഷോഭിച്ചിട്ട് കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലാവണം. ഒരുപാട് നാളായി റോഡ് ഇങ്ങനെ കിടന്നിട്ട്. ഇതിൻ്റെ സത്യാവസ്ഥ ഇവിടെ നാട്ടുകാരോട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അഭിപ്രായങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതൊന്നും നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. അതൊക്കെ അവരെ രോഷങ്ങളാണ്. ഒരു നടപ്പാത പാതയൊക്കെ എന്ന് പറയുമ്പം സഞ്ചാര സ്വാതന്ത്ര്യമുള്ളതാണ്. ഇതൊക്കെ ടാർ ചെയ്തൊക്കെ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിലൊക്കെ ചെയ്യാനുള്ളതാണ്. ചെയ്യാതെ വരുമ്പോൾ നാട്ടുകാരൊക്കെ പലതും പറയും. അതൊക്കെ കേൾക്കാനൊക്കെ തയ്യാറാവണം. പക്ഷേ ഇത് വളരെ മോശമായൊരു ഏർപ്പാടാണിത്. ഇതിനകത്ത് നടപടി ഉണ്ടാവണം എന്നാണ് നമ്മുടെ ഗ്രാമം പൂവച്ചൽ ഞാൻ ഇതോടൊപ്പം അറിയിക്കുന്നത്. പിന്നെ കുറച്ച് ഫോട്ടോ ഇടാം. ഞാൻ വീഡിയോ മാത്രമേ പോസ്റ്റ് ചെയ്യുന്നുള്ളൂ. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്, നാട്ടുകാരൊക്കെ പ്രശ്നങ്ങളാണ്. അത് ജനങ്ങളെ രോഷമാണ്. അത് നമ്മൾ കേട്ടേ മതിയാവുള്ളൂ. മനസ്സിലായില്ലേ? ഇതൊക്കെ അനിവാര്യമായ ഘടകമാണ്. ഇവിടുത്തെ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അവരൊക്കെ പ്രതികരിക്കും, നാട്ടുകാരൊക്കെ പ്രതികരിക്കും, ജനങ്ങളൊക്കെ പ്രതികരിക്കും. ഓക്കെ.